കാൽ നൂറ്റാണ്ടുകാലത്തെ ലോക്സഭാ അംഗത്വത്തിന് വിരാമമിട്ടുകൊണ്ട് congress മുൻ അധ്യക്ഷ sonia gandhi രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നതിന് നാമനിർദ്ദേശ പത്രിക നൽകി. രാജസ്ഥാനിൽ നിന്നാണ് അവർ രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നത്. ഇന്ന് രാവിലെ ജയ്പൂരിലെത്തിയ സോണിയ രാജസ്ഥാൻ നിയമസഭയിലെത്തി പത്രിക നൽകി. ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ നിന്നുള്ള നിലവിലെ ലോക്സഭാ അംഗം കൂടിയാണ് സോണിയ. ലോക്സഭയിലേക്ക് 5 തവണ വിജയിച്ചു കയറിയ 77-കാരിയായ സോണിയ ആദ്യമായാണ് രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നത്. 1999 മുതൽ അവർ റായ്ബറേലിയെ പ്രതിനിധീകരിക്കുന്നുണ്ട്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സോണിയയ്ക്ക് പകരം റായ്ബറേലിയിൽ priyanka gandhi മത്സരിച്ചേക്കും. rahul gandhi യുടെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. രാജസ്ഥാനിൽ ഒഴിവ് വരുന്ന 3 രാജ്യസഭാ സീറ്റുകളിൽ ഒരു സീറ്റിൽ മാത്രമാണ് congress ഇന് വിജയം ഉറപ്പുള്ളത്. ആ സീറ്റിലാണ് സോണിയ മത്സരിക്കുന്നത്. congress നേതാക്കളായ അശോക് ഗെഹ്ലോത്ത്, സച്ചിൻ പൈലറ്റ്, rahul gandhi, priyanka gandhi, സംസ്ഥാനത്തെ പാർട്ടിയുടെ മറ്റ് മുതിർന്ന നേതാക്കൾ, MLA-മാർ തുടങ്ങിയവരെയെല്ലാം സോണിയയുടെ പത്രികാ സമർപ്പണത്തിന്റെ ഭാഗമായി രാജസ്ഥാൻ നിയമസഭയിൽ എത്തിച്ചിരുന്നു. ബീഹാർ, ഹിമാചൽ പ്രദേശ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലെ 3 രാജ്യസഭാ സീറ്റുകളിലേക്കും congress സ്ഥാനാർത്ഥികളെ ഇന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഹിമാചലിൽ മനു അഭിഷേക് സിംഗ്വിയും ബീഹാറിൽ അഖിലേഷ് പ്രസാദ് സിംഗും മഹാരാഷ്ട്രയിൽ ചന്ദ്രകാന്ത് ഹാൻഡോറും രാജ്യസഭയിലേക്ക് പത്രിക നൽകും. congress ഇന് ഭരണമുള്ള തെലങ്കാനയിൽ നിന്നോ കർണാടകയിൽ നിന്നോ സോണിയ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെടുമെന്ന് നേരത്തെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഗാന്ധി കുടുംബം ഹിന്ദി ഹൃദയഭൂമി ഉപേക്ഷിക്കുന്നില്ല എന്ന സന്ദേശം നൽകാൻ കൂടിയാവും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഭരണം കൈവിട്ട രാജസ്ഥാനിൽ നിന്ന് സോണിയ രാജ്യസഭയിലേക്ക് പോകുന്നത്. പത്രിക സമർപ്പിക്കാൻ സോണിയയെ AICC അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയും rahul gandhi യും അനുഗമിക്കും. ഫെബ്രുവരി 27-നാണ് ഒഴിവ് വരുന്ന സീറ്റുകളിലേക്ക് രാജ്യസഭാ തെരഞ്ഞെടുപ്പ്. വ്യാഴാഴ്ചയാണ് പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. 15 സംസ്ഥാനങ്ങളിലാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഉത്തർപ്രദേശിൽ 10ഉം മഹാരാഷ്ട്രയിലും ബീഹാറിലും 6 വീതവും മധ്യപ്രദേശിലും ബംഗാളിലും 5ഉം ഗുജറാത്തിലും കർണാടകയിലും 4ഉം ആന്ധ്രയിലും തെലങ്കാനയിലും രാജസ്ഥാനിലും ഒഡീഷയിലും 3 വീതവും ഉത്തരാഖണ്ഡിലും ഛത്തീസ്ഗഡിലും ഹരിയാനയിലും ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ ഓരോ സീറ്റുമാണ് ഒഴിവ് വരുന്നത്. ഇതിനിടെ രാജ്യസഭയിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ BJPയുടെ രണ്ടാം ലിസ്റ്റും പുറത്തുവന്നു. കേന്ദ്ര റെയിൽവേ മന്ത്രി Ashwini Vaishnaw ഒഡീഷയിൽ നിന്ന് നാമനിർദ്ദേശ പത്രിക നൽകും. ഒഡീഷയിലെ ഭരണകക്ഷിയായ BJDയും അശ്വിനി വൈഷ്ണവിനെ പിന്തുണ പ്രഖ്യാപിച്ച് പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. 2019-ലും BJDയുടെ പിന്തുണയോടെയാണ് Ashwini Vaishnaw രാജ്യസഭയിലേക്ക് എത്തിയത്. 1964 മുതൽ 1967 വരെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാജ്യസഭയിൽ അംഗമായിരുന്നു. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്റെ അവസാന മത്സരമായിരിക്കുമെന്ന് sonia gandhi പ്രഖ്യാപിച്ചിരുന്നു. 1999-ൽ ഉത്തർപ്രദേശിലെ അമേഠിയിൽ നിന്നും കർണാടകയിലെ ബെല്ലാരിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട sonia gandhi 2004-ൽ rahul gandhi ക്ക് വേണ്ടി മണ്ഡലം മാറുകയായിരുന്നു. ഒഡീഷയിൽ രാജ്യസഭയിലേക്ക് ഒരു സ്ഥാനാർത്ഥി ഒറ്റയ്ക്ക് നിർത്തി ജയിപ്പിക്കാനുള്ള അംഗബലം BJPക്കില്ല.
3 സീറ്റുകളാണ് സംസ്ഥാനത്ത് ഒഴിവുള്ളത്. ഇതിൽ മൂന്നിലും ജയിക്കാൻ BJDക്ക് കരുത്തുണ്ടെങ്കിലും 2 സ്ഥാനാർത്ഥികളെ മാത്രമാണ് അവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ സീറ്റിലാണ് Ashwini Vaishnaw ഇന് പിന്തുണ നൽകിയിരിക്കുന്നത്. രാജസ്ഥാൻ സ്വദേശിയായ Ashwini Vaishnaw രാഷ്ട്രീയത്തിലിറങ്ങും മുമ്പ് 2010 വരെ ഒഡീഷയിലാണ് സിവിൽ സർവീസിൽ ഉണ്ടായിരുന്നത്.